ഹായ്, നമസ്കാരം. എഫ് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസങ്ങൾക്ക് മുമ്പ് എടവണ്ണ ടൗണിലൊരു പ്രതിഷേധ റാലി നടന്നിട്ടോ. തൃണമൂൽ കോൺഗ്രസിന്റെ റാലിയാണ് നടന്നത്. പല സ്ഥലത്തും സമരങ്ങളും അടിച്ചുപൊളിക്കലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ അടിച്ചുപൊളിക്കലും ആ പ്രതിഷേധ റാലിയൊക്കെ എന്തിനാ വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടേനു. പക്ഷെ ഈ സമരം അല്ലെങ്കിൽ ഈ റാലി, ഈ പ്രതിഷേധ റാലി നടന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടിയല്ല കേട്ടോ. എടവണ്ണ ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു സ്ത്രീയെ ആന ചവിട്ടി കൊന്നിരുന്നു. അതിനെതിരെ ശബ്ദിച്ചതാണ്. അതിനെതിരെ ആ പ്രതിഷേധ റാലി ഉണ്ടായിന് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാർ രാഹുലിന്റെ രാജിക്ക് വേണ്ടി കണ്ട് കുറേ സമരങ്ങളും കുറേ റാലികളും കുറേ കോഴികളെ കെട്ടിത്തൂക്കലൊക്കെ ആയിട്ട് കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷെ ഇവരോടൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ സരിതയായിട്ടും സ്വപ്നയായിട്ടും ഇപ്പൊ രാഹുലായിട്ടും ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരും, കൊണ്ടുവരും. അതിന് നിങ്ങൾ കുറേ നിങ്ങളെ ഭരണം കിട്ടാൻ വേണ്ടിയിട്ട് കുറേ അടിച്ചമർത്തലും അല്ലെങ്കിൽ കുറേ പ്രതിഷേധമൊക്കെ നടത്തും. ഇതുകൊണ്ടൊക്കെ നാട്ടുകാർക്ക് എന്താണാവല്ലേ ഗുണം? നാട്ടുകാരുടെ പ്രശ്നത്തിൽ നിങ്ങൾ ആരെങ്കിലൊക്കെ ഇടപെടലുണ്ടോ? ഇത് ഈ കാട്ടാനെ ചവിട്ടിക്കൊന്നു, നിങ്ങൾ എന്തെങ്കിലും ശബ്ദിച്ചു അതിനെതിരെ? ഇതുപോലെ തന്നെ ഇവിടെ കാളികാർ കരുവാരക്കുണ്ട് ഒരു കടുവന്റെ കടിയേറ്റ് ടാപ്പിംഗാരെ മരിച്ചു, നിങ്ങൾ ശബ്ദിച്ചീനോ? നിങ്ങൾക്ക് എന്താ വെച്ചാൽ ഭരണം വേണം. ഒരു നിലപാടില്ലാത്ത പാർട്ടിയായി മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ആളുകൾ കുറെ ചെയ്തല്ലോ. അപ്പൊ അന്ന് നിങ്ങൾ എന്താ പറഞ്ഞത്? രാജിവെക്കേണ്ട ആവശ്യം ഉണ്ടേനോ? അപ്പൊ ഇതെന്താ വെച്ചാൽ ഭരണത്തിന് വേണ്ടി ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ. ഞങ്ങൾക്ക് ഇവിടെ തൃണമൂൽ കോൺഗ്രസ് എന്താ വെച്ചാൽ ഇവിടെ ജനങ്ങളെ ബാധിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ അതിനെതിരെ പ്രതിഷേധിക്കും. അതിനുവേണ്ടി ഞങ്ങൾ മുന്നിലേക്ക് ഇറങ്ങും. ഞങ്ങളിതെന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് ഞങ്ങളെ പ്രശ്നം. അല്ലാതെ ഇവിടെ പീഡന കേസുകൾ അല്ലെങ്കിൽ അത് ഇത് നോക്കിയിട്ടല്ല. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുന്ന തന്നെ ചെയ്യണം. ആ നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. അല്ലാതെ അതിനെതിരെ ശബ്ദിച്ച് കൊടിയും പിടിച്ചു കണ്ട് രാജിക്ക് ഞങ്ങൾ നടക്കാറില്ല. നടന്നിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ സ്വപ്നമായിട്ടും ഇങ്ങനെ കുറെ കാര്യം വന്നു, നിങ്ങൾ വന്നിട്ട് കുറെ കൊടി പിടിച്ചില്ലേ നിങ്ങൾ? ഇവിടെ നാട്ടുകാർക്ക് എന്ത് ഗുണം കിട്ടിയേ? ഒരു ഗുണം കിട്ടൂല. ജനങ്ങളെ വിഡ്ഢികളാക്കുക. അപ്പൊ ഈ സാധനം ഒന്ന് കണ്ടു നോക്കിട്ടോ. ഈ സാധനം കണ്ടപ്പോഴേ അപ്പൊ നമുക്ക് നമ്മളെ നിലപാടുകൾ മറ്റുള്ളവരെ അറിയിക്കാമല്ലോ. അപ്പൊ ജസ്റ്റ് വീഡിയോ ചെയ്തതാ.